ഹായ്, നമസ്കാരം. ഫാസിലാണ്. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ചിലരുണ്ടാവും, നമ്മൾ വളങ്ങൾ വാങ്ങി വെച്ചാൽ, ഇപ്പോൾ ഒരു വളം തന്നെ വാങ്ങി വെച്ചാൽ അതന്നെ കണ്ടിന്യൂ ആയിട്ട് ചെടികൾക്ക് കൊടുക്കുന്ന ആൾക്കാർ. അതേപോലെ തന്നെ കീടനാശിനികളാണെന്നുണ്ടെങ്കിലും ഒരു കമ്പനീൻ്റെ കീടനാശിനി വാങ്ങി വെച്ചാൽ അതന്നെ ആയിരിക്കും കണ്ടിന്യൂ ആയിട്ട് ചെടികൾക്ക് കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഗുണം കിട്ടണമെന്നില്ല. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ചാൽ മതി. ഇപ്പം നമുക്ക് ജീവിതകാലം മുഴുവൻ നമുക്ക് മനുഷ്യന് ഇപ്പം കഞ്ഞും പയറും മാത്രം തന്നെ തന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനോടൊരു ചടയ്ക്കൂലേ, അതേപോലെ ചെടികൾക്കും അത് വരും. അപ്പം നമ്മൾ വളങ്ങൾ എപ്പോഴും കൊടുക്കും. ഇപ്പം ജൈവ വളങ്ങളാണെന്നുണ്ടെങ്കിലും രാസവളങ്ങളാണെന്നുണ്ടെങ്കിലും ഇപ്പം സെയിം അടങ്ങിയിട്ടുള്ള കണ്ടന്റ് തന്നെ പല രീതിയിലുള്ള വളങ്ങളായിട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ജൈവ വളം ഇപ്പോൾ നമ്മൾ മണ്ണിലിട്ട് കൊടുക്കും, ഇപ്പം നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളമാണ്. നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ടൈം കൊടുക്കുമ്പോൾ നമുക്ക് പച്ചച്ചാണകം കലക്കിയിട്ടുള്ള സ്ലറി ആക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ നെക്സ്റ്റ് ടൈമിൽ നമുക്ക് സീമക്കൊന്നൻ്റെ സ്ലറി ആക്കിയിട്ട് നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ സീമക്കൊന്ന ചോട്ടിലിട്ട് കൊടുത്ത രൂപത്തിൽ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളങ്ങളാണെങ്കിലും ഇപ്പോൾ രാസവളങ്ങളാണെങ്കിലും നമ്മളിങ്ങനെ മാറ്റി മാറ്റി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മളെ ചെടികൾ നല്ല രീതിയിൽ വളരുള്ളൂ, ചെടികൾക്ക് ഇഷ്ടപ്പെടുള്ളൂ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ. മറ്റൊരേ വളങ്ങൾ തന്നെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കൊടുക്കുമ്പോൾ ചെടികൾ അത് പൂർണ്ണമായിട്ടും വലിച്ചെടുക്കണമെന്നില്ല. അതേപോലെ തന്നെ നമ്മൾ കീടനാശിനി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇപ്പോൾ ഇതാണ് ഒരു രാസ കീടനാശിനിയാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് മാറ്റി കൊടുക്കുക. കീടനാശിനി പല കമ്പനീൻ്റെ ഇപ്പോൾ ആ ഒരു ബോട്ടിൽ തീരുന്നതിന് മുന്നേ നമ്മൾ മാറ്റണം എന്ന് പറയുന്നില്ല. ആ ബോട്ടിൽ തീർന്നതിന് ശേഷം അടുത്ത ബോട്ടിൽ വാങ്ങുമ്പോൾ നമ്മൾ വേറെ ഇപ്പോൾ ബുവേറിയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നെക്സ്റ്റ് ടൈമിൽ നമ്മൾ വേറെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം അങ്ങനെ മാറ്റി മാറ്റി ചെയ്യുമ്പോഴാണ് നമ്മൾ കൃഷിയിൽ നല്ല രീതിയിൽ നമുക്ക് വിജയം കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ കേട്ടോ.